സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ വിവാഹ വീഡിയോയായിരുന്നു ജയറാമിന്റെ മകളുടേത്. മാളവികയുടേതായിരുന്നു ആദ്യ വിവാഹം നടന്നതും. പാലക്കാട് സ്വദേശിയാണ് മാളവികയുടെ ഭർത്താവെങ്കിലും ലണ്ടനിൽ സെറ്റിൽഡാണ് അദ്ദേഹം. നവനീത് ഗിരീഷ് ആണ് മാളവികയുടെ ഭർത്താവ്. ലണ്ടനിൽ ഉയർന്ന ഉദ്യോഗത്തിൽ ജോലി നോക്കുന്ന നവനീത് അച്ഛനും അമ്മയ്ക്കും ഏക മകനാണ്. ഏറെ നാളായി കാത്തിരുന്നാണ് വിവാഹത്തിലേക്ക് എത്തിയതെന്ന് ഒരിക്കൽ കുടുംബം പറഞ്ഞിരുന്നു. കണ്ണന്റെ മുമ്പിൽ കണ്ണന്റെ രാധയെപ്പോലെ ഒരാളെ ഞങ്ങളുടെ മകന് വേണമെന്ന് പറയുമായിരുന്നു. കണ്ണന് രുക്മിണി എന്ന പോലെ നവനീതിന് തുണയായി മാളവികയുമെത്തി. ഞങ്ങൾക്ക് അവൾ മുത്താണ് എന്നായിരുന്നു നവനീതിന്റെ അമ്മ ഒരിക്കൽ പറഞ്ഞത്. കുടുംബത്തിൽ എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ്, എന്ത് കാര്യത്തെയും ക്ഷമയോടെ നോക്കിക്കാണാനുള്ള മാളവികയുടെ രീതികളൊക്കെയാണ് നവനീതിന്റെ കുടുംബത്തെ ആകർഷിപ്പിച്ചത്. അതേസമയം തന്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി വന്ന തരുണി ഞങ്ങൾക്ക് മരുമകളല്ല, മറിച്ച് മകളാണ് എന്നാണ് പാർവതിക്ക് പറയാനുള്ളത്. കണ്ണന്റെ പെണ്ണാണെങ്കിലും ഞങ്ങൾക്ക് അവൾ മകളാണ്. ചക്കിയില്ലാത്ത മിസ്സിംഗ് ഒക്കെയും അവൾ മാറ്റുന്നുണ്ട് എന്നും അടുത്തിടെ പാർവതി പറഞ്ഞിരുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിവാഹമായിരുന്നു മാളവികയുടെയും കാളിദാസന്റെയും. മാളവികയ്ക്ക് പ്രണയവിവാഹമായിരുന്നില്ല എങ്കിൽ കാളിദാസന് വർഷങ്ങൾ നീണ്ട പ്രണയമായിരുന്നു. മകന്റെ ഇഷ്ടത്തിന് ഒപ്പം നിന്നു ജയറാമും പാർവതിയും. അതേസമയം ഈ അടുത്താണ് കുടുംബസമേതമായി ജയറാം തിരുപ്പതി ദർശനത്തിന് എത്തിയത്. നവനീത് എത്തിയിരുന്നില്ല എങ്കിലും നാട്ടിൽ മാളവിക ഉണ്ടെന്ന് ചിത്രങ്ങൾ വൈറലായതോടെ ആരാധകർ കണ്ടെത്തി.